സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിച്ച് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ സുപ്രധാന വിധി കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ രമിക്കെതിരായുള്ള എല്ലാ നടപടികളും അസാധുവാക്കിയ ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ അതിശക്തമായ ചർച്ചകൾ തന്നെയാണ് നടക്കുന്നത് സർക്കാരിനെയും അന്വേഷണം നടത്തിയവരെയും എസ് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ഉത്തരവിലൂടെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് രൂക്ഷമായി വിമർശിച്ചിരുന്നു എസ് എഫ് ഐക്കാരുടെ ക്രൂരതകൾക്കെതിരെ നടപടി ആവശ്യമെന്നും ഈ അസാധാരണ വിധി നീതിപീഠത്തിന്റെ വിശ്വാസ്യതയ്ക്ക് അനിവാര്യമെന്നും കോടതി ഇതാദ്യമായാണ് എസ് എഫ്ഐയേയും സർക്കാരിന്റെയും ഒരുമിച്ച് വിമർശിച്ചുകൊണ്ടുള്ള വിധിന്യായം ഹൈക്കോടതി പുറപ്പെടുവിക്കുന്നത് പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥൻ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഈ വിധിക്കുള്ള പ്രാധാന്യം ഏറെയാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ചർച്ചയാവുകയാണ് അതിങ്ങനെയാണ് എല്ലാവർക്കും സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള അവകാശം ഭരണഘടന വിഭാവനം ചെയ്യുന്നുണ്ട് പരാതിക്കാരിയുടെ ഡോക്ടർ രമയുടെ സാമൂഹിക കാഴ്ചപ്പാടും വിദ്യാർത്ഥികളെക്കുറിച്ചുള്ള പ്രതീക്ഷകളും കുറ്റകരമായ ഒന്നാണെന്ന് തോന്നുന്നില്ല സർക്കാരിന്റെ ബാഹ്യ ഇടപെടൽ ഈ വിഷയത്തിലുണ്ടായി സർക്കാർ നിലപാട് നിഷ്പക്ഷമല്ല ഭരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനാ വിഭാഗമാണ് എസ് എഫ് ഐ എന്നതിനാൽ തന്നെ എസ് എഫ് ഐക്കെതിരെ ഡോക്ടർ രമ ഉന്നയിച്ച ആരോപണങ്ങൾ അന്വേഷിക്കുവാൻ സർക്കാർ സംവിധാനം തയ്യാറായില്ല എന്നുള്ളത് ബാഹ്യപ്രേരണയ്ക്ക് സർക്കാർ വിധേയമായി എന്നുള്ളതിനും രാഷ്ട്രീയ ഭേദമന്യ നിലപാടുകൾ കൈക്കൊള്ളുന്നില്ല എന്നുള്ളതിനും തെളിവായി കോടതി വിലയിരുത്തി കണ്ണൂർ വൈസ് ചാൻസലർ ഗോപിനാഥ് രവീന്ദ്രനെ പുറത്താക്കിക്കൊണ്ടുള്ള സുപ്രീം കോടതി വിധിയിലും സർക്കാരിന് കുറ്റപ്പെടുത്തലുണ്ടായിരുന്നു എന്നുള്ളതും പ്രസക്തമാണ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ രമയ്ക്കെതിരായുണ്ടായ ആക്രമണങ്ങളിൽ നിന്നും രൂപപ്പെട്ട അസ്വസ്ഥതയുടെ ഭാഗമായി ഒരു സാമൂഹ്യ മാധ്യമത്തിന് രമ നൽകിയ അഭിമുഖത്തിനെ കാണുന്നു പരാതിക്കാരിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യം മാനിക്കപ്പെടുന്നു ബാഹ്യസമ്മർദ്ദത്തിന് വിധേയമായി സർക്കാർ സംവിധാനം രമയ്ക്കെതിരെ ഉപയോഗിക്കുന്ന എല്ലാ കാരണ കാണിക്കൽ നോട്ടീസും കോടതി അസാധുവാക്കി ഡോക്ടർ രമയ്ക്കെതിരെ പരാതി ഉന്നയിച്ചിരിക്കുന്നത് അക്ഷയ് എന്ന എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയാണ് ഡോക്ടർ രമയെ എസ് എഫ് ഐ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആക്രമിച്ചതിനും തടഞ്ഞുവെച്ചതിനും ആക്ഷേപിച്ചതിനുമെതിരെ കോളേജ് എഡ്യൂക്കേഷൻ വകുപ്പ് ഒരു നടപടിയും കൈക്കൊള്ളാത്തതും ഹൈക്കോടതി വിമർശിച്ചു സി സി ടി വി ക്യാമറ തെളിവായി സ്വീകരിക്കണമെന്നുള്ള രമയുടെ ആവശ്യവും പരിഗണിക്കപ്പെട്ടില്ല കോളേജ് എഡ്യൂക്കേഷൻ വകുപ്പ് നടത്തിയിരിക്കുന്ന അന്വേഷണങ്ങൾ നിഷ്പക്ഷമല്ല ഡോക്ടർ രമയെ ഏത് വിധേനയും സമ്മർദ്ദത്തിലാക്കുക എന്ന ലക്ഷ്യമാണ് എഡ്യൂക്കേഷന്റെ നടപടികൾ ൾ രമക്കെതിരെ ഉണ്ടായ സാമൂഹിക മാധ്യമ ആക്രമണങ്ങളെക്കുറിച്ച് അന്വേഷണം ഉണ്ടാകാത്തത് രൂക്ഷമായ കോടതി വിമർശിച്ചു രമ നടത്തിയ അഭിമുഖം സ്വന്തം നടപടികൾ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായിരുന്നുവെന്ന് കോടതി വിലയിരുത്തി എഡ്യൂക്കേഷൻ ബാഹ്യസമ്മർദ്ദത്തിന് വിധേയമായി എന്നതിന്റെ അധികാരം അടിയറവ് വെച്ചു എന്നതും വ്യക്തമാണ് ഡോക്ടർ രമയുടെ ഭാഗം ഉൾക്കൊള്ളുവാൻ അന്വേഷണം നടത്തിയവർക്ക് കഴിഞ്ഞിട്ടില്ല രാഷ്ട്രീയ പ്രേരണയോടെ കൊളീജിറ്റ് എഡ്യൂക്കേഷൻ പ്രവർത്തിച്ചു എന്നത് വ്യക്തം രമ ഉന്നയിച്ച കാര്യങ്ങൾ പരിഗണിച്ചിരുന്നെങ്കിൽ സത്യം ബാഹ്യ വരുമായിരുന്നു ബാഹ്യത്താൽ സ്വതന്ത്രമായി അന്വേഷണം നടന്നില്ല പത്ത് രണ്ടായിരത്തിയിലെ രേഖ പ്രകാരം കണ്ണൂർ സർവകലാശാല ഒരു രക്ഷിതാവിന്റെ പരാതിയിൽ ഡോക്ടർ രമയ്ക്കെതിരെ ശിക്ഷാ നടപടികൾ കൈക്കൊണ്ടത് ഹൈക്കോടതി രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു ഡോക്ടർ രമയ്ക്കെതിരെ യാതൊരുവിധ തെളിവുകളും കണ്ടെത്തുവാൻ സർവകലാശാല സിൻഡിക്കേറ്റിന് കഴിയാത്ത സാഹചര്യത്തിലും പി നിർദ്ദേശപ്രകാരം ഡോക്ടർ രമ പ്രവർത്തിച്ചു എന്നുള്ള സാഹചര്യത്തിലും പ്രസ്തുത നടപടിയും രാഷ്ട്രീയപ്രേരിതമാണ് എന്ന് ബോധ്യപ്പെട്ടുവെന്ന് കോടതി വിലയിരുത്തുന്നു മുൻപ് ഡോക്ടർ രമയ്ക്കെതിരെ നടപടി എടുക്കുന്നതിൽ നിന്നും വ്യക്തമാകുന്നത് ഡോക്ടർ രമയെ മാനസികമായി പീഡിപ്പിക്കുവാനുള്ള ശ്രമം ബാഹ്യപ്രേരണയാൽ സർക്കാർ സംവിധാനത്തിൽ ഉണ്ട് എന്നാണ് യഥാർത്ഥ അന്വേഷണം നടക്കുകയാണെങ്കിൽ ഈ സാഹചര്യത്തിൽ എസ് വിദ്യാർത്ഥികൾക്കെതിരെയും അവരുടെ ക്രൂരതകൾക്കെതിരെയും നടപടി ആവശ്യമാണ് എന്നത് വ്യക്തമാണ് അന്വേഷണം നടത്തിയവർ ബാഹ്യപ്രേരണയാൽ ഡോക്ടർ രമയ്ക്കെതിരെ ഏകപക്ഷീയമായി നടപടിയെടുക്കുവാൻ അധികാര ദുർവിനിയോഗം നടത്തി ഡോക്ടർ രമയ്ക്കെതിരെയുള്ള എല്ലാ നടപടികളും അസാധുവാക്കിക്കൊണ്ടുള്ള അസാധാരണമായ ഒരു വിധി കോടതി പ്രസ്താവിക്കുന്നു പ്രസ്താവിക്കുന്നുരമിക്കുന്നതിന് തൊട്ട് മുൻപ് ഡോക്ടർ രമയ്ക്കെതിരെ എടുത്ത നടപടികൾ കോടതി വിമർശിച്ചു ഈ അസാധാരണമായ വിധി നീതിന്യായ വ്യവസ്ഥയുടെ വിശ്വാസ്യതയ്ക്ക് അനിവാര്യമാണെന്ന് കോടതി നിരീക്ഷിച്ചുവെന്ന് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയും വിലയിരുത്തി